ആ ഫാക്ടറിയിൽ നിന്നും ആ സാധനം ഇങ്ങനെ ഒഴുക്കി വിടുകയാണ്. കണ്ടോ, രണ്ട് സ്ഥലങ്ങളിലായിട്ട് വന്ന് ഇത് ഇവിടെ ചാടിയിട്ട്.
ഇത് രാസമാലിന്യം. ഇത് കണ്ടോ, അതിൻ്റെ കറുപ്പ് കണ്ടോ? ഈ മണ്ണിൻ്റെ മുകളിൽ ആ ഒരു ലെയർ വന്നതിന് ശേഷം പിന്നെ അതിൻ്റെ അടി കിടക്കണുണ്ടോ? മഴ പെയ്താൽ അപ്പം തന്നെ അങ്ങോട്ട് ഒഴുകും. മുട്ടിയാർ ജംഗ്ഷനിലെ എല്ലാ കിണറുകളിലും വെള്ളം ഇതാ. pH 3, ഇവിടുത്തെ pH 3. ഒരു കൃഷിയും നമുക്കിവിടെ ചെയ്യാൻ പറ്റില്ല.
ആ നമ്മൾ കണ്ട തൊണ്ടിലെ വേസ്റ്റിന്റെ
ആ കരിയോയിൽ കണ്ടോ? ആ കരിയോയിൽ കിടക്കണ്ടോ? കരിയോയിൽ, ആ കരിയോയിൽ മൊത്തം ഈ സാധനമാണ്. ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് മുഴുവൻ കരിയോയിലാന്നേ.
അവിടെ ഓരോ കല്ല്.
ഇഷ്ടംപോലെ തേങ്ങ കിടക്കണേ. തേങ്ങ എടുക്കാൻ പോലും ഒരുത്തൻ ഇറങ്ങണില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ പണി തീരും.
നമസ്കാരം. ആസിഡ് കലർന്ന മലിനജലം ജനവാസ മേഖലകളിലേക്ക് ഒഴുക്കിവിട്ടതിനെതിരെ ജനങ്ങളുടെ വൻ പ്രതിഷേധം. Kottayam Kaduthuruthy ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിലുള്ള ലാറ്റക്സ് ഫാക്ടറിക്കെതിരെയാണ് നാട്ടുകാർ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.
Kaduthuruthy പഞ്ചായത്തിലെ 8-ാം വാർഡിലെ പറമ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു ഫാക്ടറി പ്രവർത്തിക്കുന്നു. ഇത് നിങ്ങൾക്ക് കാണാം. ആ ഫാക്ടറിയിൽ നിന്നും വരുന്ന മാലിന്യമാണിത്. ഞാനിത് രണ്ട് വ്യത്യാസം കണ്ടോണം. ഈ വെള്ളത്തിൻ്റെയും ആ വെള്ളത്തിൻ്റെയും വ്യത്യാസം നിങ്ങൾ കണ്ടോണം. ഇത് ശുദ്ധമായ വെള്ളം വരുന്നു, ഇത് അശുദ്ധമായ വെള്ളം. ദേ നിങ്ങൾ കാണുക വരുന്നത്. ഫാക്ടറിയിൽ നിന്ന് ഇങ്ങനെ ഒഴുക്കി വിടുവാണ്. ആ മേളിൽ കാണുന്നതാണ് ഫാക്ടറി. ആ ഫാക്ടറിയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഇത് തോട്ടുവയലിൽ നിന്ന് തുടങ്ങി മാഞ്ഞൂരിൻ്റെ പല ഭാഗങ്ങളും കല്ലറയുടെ ഭാഗങ്ങളും എടയാഴം കൂടി ഇത് വൈക്കത്ത് പോയി ചേരുന്ന ഒരു സ്ഥലമാണ്, ചേരുന്ന ഒരു തോടാണത്.
മലിനീകരണത്തിന് കാരണമാകുന്ന മുട്ടിച്ചിറ പറമ്പ്രത്തെ നീരാക്കൽ ലാറ്റക്സ് കമ്പനിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രദേശവാസികൾ ഫാക്ടറിയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
അതായത് പല കുടിവെള്ള സ്രോതസ്സുകളും ഇതിൽ നിന്നുമാണ് പോയിരിക്കുന്നത്. കാണുക, കണ്ടോ, ലിറ്റർ കണക്കിന് വെള്ളമാണ്. ഒരു ദിവസം തന്നെ 10,000 അല്ല, അത് കൂടുതലാണ് ഈ വെള്ളം ഇതിനാ വഴി ഒഴുക്കി വിടണത്. കണ്ടോ, അവരെങ്ങനെ അവരുടെ തോട്ടം വഴി ഇങ്ങനെ മേളിലോട്ട് പോയിട്ട് ആ ഫാക്ടറിയിൽ നിന്നും ആ സാധനം ഇങ്ങനെ ഒഴുക്കി വിടുകയാണ്. കണ്ടോ, രണ്ട് സ്ഥലങ്ങളിലായിട്ട് വന്ന് ഇത് ഇവിടെ ചാടിയിട്ട് ഈ സാധനം തോട്ടിലോട്ട് ഇങ്ങനെ ഒഴുകി കറുത്ത് കരിയോയിൽ പോലെ ഇങ്ങനെ പോവുകയാണ്. ഇതിൽ നിന്നാണ് പല സ്ഥലങ്ങളിലേക്കും, ചാത്തങ്കുന്ന് പോലെയുള്ള പല സ്ഥലങ്ങളിലേക്കും, കുറുപ്പന്തറ ഭാഗത്തേക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും, മാഞ്ഞൂർ അമ്പലത്തിലേക്ക് വരെ വെള്ളത്തിൻ്റെ ഇത് അവിടുന്ന് ഈ വെള്ളം തോട് മള്ളിയൂരിൻ്റെ അതിൽ വരെ കടന്നു പോകുന്ന സ്ഥലമാണത്. പല ഭാഗങ്ങളിലും, മാഞ്ഞൂരിൻ്റെ പല ഭാഗങ്ങളും കല്ലടയുടെ പല ഭാഗങ്ങളും എടയാഴത്തിന്റെ ഭാഗങ്ങളിലൂടെയും കടന്നു പോകുന്നത് മാത്രമല്ല, ഇത് പല കുടിവെള്ള സ്രോതസ്സുകളും മുട്ടിയേറുടെ തന്നെ പല ഭാഗത്ത് പല വാർഡിലേക്കുള്ള കുടിവെള്ള പദ്ധതികൾ, അതേപോലെ തന്നെ ഈ വെള്ളമാണ്, ഈ തോട്ടിൽ നിന്നുള്ള വെള്ളമാണ് പല കിണറ്റിലേക്കും ഉറവയായിട്ട് ചെല്ലുന്നത്.
ഇവിടെ നിന്നും ഒഴുകുന്ന മലിനജലം വായുവും ജലവും ഭൂമിയും മലിനീകരിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു പറമ്പ്രം പരിസ്ഥിതി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. മുട്ടുചിറയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് NAPM നേതാവും പരിസ്ഥിതി സാമൂഹിക പ്രവർത്തകനുമായ CR Neelakantan ഉദ്ഘാടനം ചെയ്തു. Dileep Kaithakkal, Cyriac Varghese, advocate Roy George, Biju Paul, advocate Aswathy Roy, Laisamma Joy, Vincent Chirayil എന്നിവർ പ്രസംഗിച്ചു. ഫാക്ടറിയിലേക്കുള്ള റോഡിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ഫാക്ടറി വളയൽ സമരം ജില്ലാ ജൈവ കർഷക സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോർജ് കുട്ടി കടപ്ലാക്കൽ ഉദ്ഘാടനവും ചെയ്തു.
ഇപ്പോൾ ഇവരൊരു കൺസെൻറ്റ് കൊടുത്തു Pollution Control. ആ കൺസെൻറ്റിനകത്ത് 2028 ജൂൺ 30 വരെയുള്ള കൺസെൻറ്റ് കൊടുത്തിട്ടൊരു ക്വാളിഫിക്കേഷൻ എഴുതിയേക്കുന്നതാണ് ETP effluent treatment plant proposed to be functioned all the time. അത് നമ്മൾ എയറിൽ നിന്ന് ആപ്പിൾ എടുക്കുന്ന പോലെയല്ലേ? അതായത് ഇനി ഉണ്ടാക്കാൻ പോകുന്ന പ്ലാന്റ് എപ്പോഴും വർക്ക് ചെയ്തോണമെന്ന്. ഉണ്ടാക്കാൻ പോകുന്ന പ്ലാൻ എങ്ങനെ എപ്പോഴും വർക്ക് ചെയ്യുന്നത്? അത് ഇപ്പോൾ ETP ഉണ്ട്, അത് വർക്ക് ചെയ്യുന്നില്ല. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് പ്രപ്പോസ് ചെയ്തേക്കുന്നത് വർക്ക് ചെയ്യണമെന്ന്.